ഷൊർണൂരിൽ വയോധികയുടെ വീടിനോട് ചേർന്നുള്ള പാർശ്വഭിത്തികൾ പതിനഞ്ച് അടിയോളം താഴ്ചയിലേക്ക് ഇടിഞ്ഞിറങ്ങി. ഭിത്തിക്ക് സമീപം സ്വകാര്യ വ്യക്തി മണ്ണിളക്കി ചാലുകീറുന്നത് തടയണമെന്ന് അഭ്യർത്ഥിച്ച് ഒരു വർഷം മുമ്പ് റവന്യൂ അധികാരികൾക്ക് പരാതി നൽകിയിരുന്നുവെന്നും നടപടിയുണ്ടാകാതിരുന്നതാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണമായതെന്നും വയോധിക പറഞ്ഞു. ഇന്നലെ വൈകിട്ട് നാല് മണിയോടെയാണ് shoranur തുടുവാലത്തൂരിൽ പറക്കോട്ടുകളത്തിൽ അറുപത് വയസ്സുള്ള ജാനകിയുടെ വീടിനോട് ചേർന്നുള്ള പാർശ്വഭിത്തികൾ പതിനഞ്ച് അടിയോളം താഴ്ചയിലേക്ക് ഇടിഞ്ഞിറങ്ങിയത്. അറുപത് വയസ്സുള്ള ജാനകിയും ഏക മകളുമാണ് ഇവിടെ താമസം. ശക്തമായ മഴ തുടർന്നാൽ വീടിന്റെ അടിത്തറ ഉൾപ്പെടെ ഇടിഞ്ഞിറങ്ങുന്ന അവസ്ഥയാണിവിടെ. വീടിനോട് ചേർന്ന കരിങ്കല്ലുകൊണ്ട് കെട്ടിപ്പൊക്കി അതിനു മുകളിൽ സിമന്റ് കട്ടകൾ കൊണ്ട് കെട്ടിയ പാർശ്വഭിത്തിയാണ് പൂർണ്ണമായും ഇടിഞ്ഞിറങ്ങിയത്. പതിനഞ്ച് അടിയോളം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വീടിന്റെ തറയോട് ചേർന്ന ഭാഗം പൂർണ്ണമായും ഇടിഞ്ഞിറങ്ങിയതോടെ വീട്ടുകാരോട് മാറി താമസിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് നഗരസഭാ അധികാരികൾ. എന്നാൽ ഈ വീട് വിട്ട് എങ്ങോട്ടാണ് പോകേണ്ടത് എന്ന ആശങ്കയിലാണിവർ. ഇവരുടെ ഉടമസ്ഥതയിലുള്ള നാലര സെന്റ് സ്ഥലത്തോട് ചേർന്ന് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ്. ഒരു വർഷം മുമ്പ് ഈ സ്ഥലത്താണ് സ്വകാര്യ വ്യക്തി മണ്ണിളക്കി ചാലുകീറിയത്. മണ്ണെടുപ്പ് വിനയായത് ഈ കുടുംബത്തിനാണ്. കരിങ്കല്ല് പടവുകൾക്ക് താഴെയുണ്ടായിരുന്ന വലിയ പാറക്കല്ലുകൾ ഡ്രില്ലർ മെഷീൻ ഉപയോഗിച്ച് പൊട്ടിച്ചെടുക്കുമ്പോഴാണ് റവന്യൂ അധികൃതർക്കും നഗരസഭയ്ക്കും ജാനകി പരാതി നൽകിയത്. വില്ലേജ് ഓഫീസർ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ തഹസിൽദാർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിരുന്നു. തഹസിൽദാരും അന്വേഷിച്ചതുപോലുമില്ലെന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. പാറ പൂർണ്ണമായി പൊട്ടിച്ചെടുത്തപ്പോൾ പാറയോട് ചേർന്ന് കെട്ടിയ ജാനകിയുടെ വീടിൻ്റെ സംരക്ഷണ ഭിത്തി പൂർണ്ണമായും ഇടിയുകയാണുണ്ടായത്. മഴ തുടർന്നാൽ വീടിൻ്റെ ഒരു ഭാഗം ഇടിയുമെന്ന അവസ്ഥയാണിപ്പോൾ.
ഇതെന്റെ പ്രോപ്പർട്ടിയാണ്. നാല് നാലര സെന്റ് സ്ഥലമേ ഉള്ളൂ. ഞാനിതിന്റെ സൈഡിൽ കൂടെ എന്താ മതിൽ കെട്ടിയിട്ടുണ്ട്. ഈ മതിൽ കെട്ടിയതിന്റെ താഴത്ത് പള്ളിയിലെ കൃഷ്ണകുമാറിന്റെ പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടിയിൽ എൻ്റെ മതിലും പിന്നെ അവൻ അതിന്റെ താഴെ കൂടെ ഒരു വെള്ളച്ചാല് പുതിയതായിട്ട് ഉണ്ടാക്കി. ആ ഉണ്ടാക്കിയതിൽ ഒരൊറ്റ ഭിത്തിയെ കെട്ടിയിട്ടുള്ളൂ. ആ ഒറ്റ ഭിത്തിയുടെ എൻ്റെ മതിലിന്റെ ഇടയിൽ കൂടെയാണ് അവൻ ചാലിട്ടിരിക്കുന്നത്. ആ ചാലിന്റെ ഇടയിൽ ഒരു പാറക്കല്ലുണ്ടായിരുന്നു. അത് അവൻ കംപ്രസർ കൊണ്ടുവന്നിട്ട് ജെ സി ബി കൊണ്ടുവന്നിട്ട് കുറെ തിക്കി നോക്കാൻ നോക്കി, കിട്ടിയില്ല. അപ്പൊ കംപ്രസർ കൊണ്ടുവന്നിട്ട് അവൻ അത് പൊട്ടിച്ചെടുത്തു. ആ പൊട്ടിച്ചെടുത്താലാണ് ഈ മതിൽ ഇതേമാതിരി ഇങ്ങനെ ആയി ആയിരിക്കുന്നത്.
ഇത് എപ്പോഴാ പൊട്ടിച്ചെടുത്തത്?
ഇത് കഴിഞ്ഞ ഇരുപത്തിനാല് അഞ്ചാം മാസത്തിലാണ്. ഡേറ്റ് ഞാൻ കൃത്യമായി ഓർക്കുന്നില്ല, അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ കംപ്ലൈന്റ് കൊടുത്തതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അന്ന് ഞാൻ മുനിസിപ്പാലിറ്റിക്ക് കംപ്ലൈന്റ് കൊടുത്തു. അവരത് നേരെ വില്ലേജിലേക്ക് വിട്ടു. വില്ലേജിൽ നിന്ന് ഇതിന്ന് വീണ്ടും ഒരു അന്വേഷണം വേണം, അവിടെ ചാലുണ്ടോന്ന് ഞങ്ങൾക്ക് അന്വേഷിക്കണം പറഞ്ഞിട്ട്. അവർക്ക് അവിടെ ചാലുണ്ടോന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ കൊടുത്തത്. എൻ്റെ പ്രോപ്പർട്ടിക്ക് കേടുവരും, അതുകൊണ്ട് അതൊന്ന് നിർത്തലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മുനിസിപ്പാലിറ്റിയിലും സമീപിച്ചത്, വില്ലേജിലും സമീപിച്ചത്. പക്ഷെ ഇത് രണ്ടും അവര് അവരിൽ നിന്ന് എനിക്ക് കിട്ടിയില്ല. അവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഈ ഈ ഈ സ്ഥലത്തിന്റെ മുതലുടമ അവരെ തെറ്റിദ്ധരിപ്പിച്ച് ഏകതർക്കമാക്കി മാറ്റിയിട്ട് എനിക്ക് കംപ്ലൈന്റ് വന്ന് വന്നിരിക്കുന്നത്. ഏഹ് എന്നിട്ട് ഞാൻ എന്താണ് റവന്യൂ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഒരു ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ലെറ്ററിനും എനിക്ക് യാതൊരു മറുപടിയും വന്നില്ല.
ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയുടെ ദുരിതമാണ് വയോധികയും കുടുംബവും അനുഭവിക്കേണ്ടി വരുന്നതെന്ന് നഗരസഭാ കൗൺസിലർ പ്രസാദ് പറഞ്ഞു.
ഈ ഒന്നര വർഷക്കാലമായിട്ടും ഇതിനെതിരെ എന്താണ് നിങ്ങളുടെ പരാതിയെന്നോ അതിനെന്ത് നടപടി സ്വീകരിച്ചെന്നോ ഇവരോടും പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഒരു പ്രക്രിയകളും നടന്നിട്ടില്ല. അപ്പോൾ വലിയൊരു ഉദ്യോഗസ്ഥ തലത്തിലുള്ള വലിയൊരു വീഴ്ച ഈ പരാതിക്കാർക്ക് എതിരായിട്ട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നലെ ഈ മതിൽ വീണ സമയത്തും നമ്മൾ വില്ലേജ് ഓഫീസ്, നഗരസഭ, തഹസിൽദാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അറിയിപ്പ് കൊടുത്തപ്പോൾ അവർ തിങ്കളാഴ്ച വൈകിട്ട് അല്ലെങ്കിൽ തിങ്കളാഴ്ച രാവിലെ വന്നിട്ട് അത് പരിശോധിക്കാമെന്നുള്ള തികച്ചും നിരുത്തരവാദപരമായിട്ടുള്ള ഒരു സമീപനമാണ് ഇന്നലെ അവരുടെ ഭാഗത്തുണ്ടായത്. പിന്നീട് അവരോട് കുറച്ച് ശബ്ദിച്ച് സംസാരിച്ചപ്പോഴാണ് അവർ വില്ലേജ് ഓഫീസറും നഗരസഭയിലുള്ള ഉദ്യോഗസ്ഥരും ഇവിടെ വന്നിട്ടുള്ളത്. ഇത് തികച്ചും ഇവർക്കൊരു നീതി നിഷേധമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിന് കൃത്യമായ നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ അതിന് പ്രത്യാഘാതങ്ങൾ വളരെ മോശമായിരിക്കുമെന്ന് അറിയിക്കുകയാണ്.
News centre, Shoranur.